സ്വാമി ശരണം. ഞാൻ ഇന്നലെ മരണത്തെ മുഖാമുഖം കണ്ടു. മരണത്തിന് മുഖമുണ്ടെങ്കിൽ ആ മുഖം ഞാൻ കണ്ടു. ഒട്ടും സുന്ദരമല്ലാത്ത മുഖം ഞാൻ കണ്ടു. മരണത്തെ ഭയമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഭയന്നു, വളരെ വിഷമിച്ചു, വിഭ്രാന്തിയുണ്ടായി. മൂന്ന് ദിവസത്തെ തിരുവാഭരണ ഘോഷയാത്ര കഴിഞ്ഞ് മകരവിളക്കും കണ്ട് തിരികെ ഇറങ്ങിയപ്പോൾ വളരെ വലിയ ജനബാഹുല്യം, ഭക്തരുടെ ഒഴുക്ക്. ഏകദേശം പമ്പയിലെത്താറായപ്പോൾ അനൗൺസ്മെൻറ്റ്, ത്രിവേണി പാലത്തിൽ തടയുന്നു എന്ന്. വളരെ ജനബാഹുല്യമായതുകൊണ്ട്, വലിയ തിരക്കായതുകൊണ്ട് തടയുന്നു എന്ന്. ഒന്നും മനസ്സിലായില്ല. ത്രിവേണി പാലത്തിനടുത്തെത്താറായപ്പോൾ പുറകിൽ നിന്നും മുൻ സൈഡിൽ നിന്നും ഭയങ്കരമായി ഭക്തർ ഇടിച്ച് തള്ളി. ഞാൻ അതിൻ്റെ നടുക്കായി. നോക്കിയപ്പോൾ ത്രിവേണി പാലത്തിന് നടുക്ക് പോലീസ് കയറ് കെട്ടി തടഞ്ഞിരിക്കുന്നു. ത്രിവേണി പാലം ഒട്ടും വീതിയുള്ളതല്ല, എല്ലാവർക്കും അറിയാം. സന്നിധാനത്തിൽ നിന്നും വരുന്ന മൊത്തം ഭക്തരും ഈ ത്രികോണാകൃതിയിൽ വന്ന് ത്രിവേണി പാലത്തിൽ കേന്ദ്രീകരിക്കും. പുറകിൽ നിന്നും ഇടി. ഞാൻ ഏകദേശം ത്രിവേണി പാലത്തിൻ്റെ അടുത്തെത്തി. ഒരു രക്ഷയുമില്ല. ഞെക്കി ഞെരുക്കി പുറകോട്ടും പോകാൻ പറ്റത്തില്ല, സൈഡിലോട്ടും പറ്റത്തില്ല, എങ്ങോട്ടും പറ്റത്തില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ ഭീകരമായി കരയുന്നു, വളരെ രോദനം. അന്യസംസ്ഥാന ഭക്തന്മാർ തെറി വിളിക്കുന്നു, ഭൂരിപക്ഷവും അവരാണ്. അവരോട് ഞാൻ പറഞ്ഞു, പോലീസ് നിയന്ത്രിക്കുകയാണ്, പ്രശ്നമുണ്ടാക്കരുത്. അവർ തെറി വിളിച്ചിട്ട് തെള്ളുക. ഞാൻ വളരെ മസിൽ പിടിച്ച് നിൽക്കുക, എന്തും സംഭവിക്കാം. എന്നോടൊപ്പമുള്ള അരുൺ പറഞ്ഞു, മിക്കവാറും ഇത് നമ്മുടെ അവസാനമാണ്. ത്രിവേണി പാലത്തിൻ്റെ കൈവരികൾ തകർത്ത് താഴെ പോവാം, എന്തും സംഭവിക്കാം. ശരിക്ക് ഭയന്നു. ഇടികൂടി ഒരു കൊച്ചു കുഞ്ഞ് വലിയ വലിയ രീതിയിൽ കരയുന്നു. രക്ഷപ്പെടുത്താൻ ഒരു നിവൃത്തിയുമില്ല. ഞാൻ കൈ പിടിച്ച്, ഞാനും രണ്ട് മൂന്ന് അയ്യപ്പ ഭക്തന്മാർ കൈ പിടിച്ച് ഇങ്ങനെ പിടിച്ച് അതിൻ്റെ അച്ഛനെ കൊണ്ട് അതിനെ എടുപ്പിച്ച് തോളെ വെച്ചു. ഭീകരമായ അവസ്ഥ. അഞ്ചാറ് പോലീസുകാർ കയറ് കെട്ടി തടഞ്ഞു നിർത്തുന്നു. ഇവർക്ക് മുകളിൽ നിന്നും കിട്ടിയ നിർദ്ദേശമാണ് ആയിരിക്കാം, തീർച്ചയായിട്ടും ആണ്. പോലീസുകാർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. Devaswom board president, special commissioner, അങ്ങനെയുള്ള വലിയ മഹാന്മാരുടെ ഭരണപരിഷ്കാരമായിരിക്കാം. മൂന്ന് മൂന്നര നാല് ലക്ഷം ആൾക്കാർ വരുമ്പോൾ ത്രിവേണിപ്പാലത്തിൻ്റെ നടുക്ക് വെച്ച് കയറ് കെട്ടി നിയന്ത്രിക്കുക. ഒന്ന് ഓർത്ത് നോക്കണം, തുറസായ ഒരു സ്ഥലത്തല്ല കയറ് കെട്ടി നിയന്ത്രിച്ചിരിക്കുന്നത്.
ത്രിവേണിപ്പാലം എന്ന ദുർബലമായ പാലം, വീതിയില്ലാത്ത പാലത്തിൻ്റെ നടുക്ക് വെച്ച് കയറ് കെട്ടി തിരിക്കുക. ജനം മുഴുവൻ അവിടോട്ട് ഇടിച്ചു കയറുക, കൈ കൈവരികൾ തകർത്ത് താഴെ വീഴുക, വലിയ അത്യാഹിതമുണ്ടാകുക സ്വാഭാവികമാണ്. ഒരേഴെട്ട് മിനിറ്റ് അങ്ങനെ നിന്നു. അവസാനം തെറിവിളിയായി, ആക്രോശമായി. പല ഭാഷകളിൽ മലയാളികൾ വളരെ കുറവാണ്. അവർ വാശിയോടെ തെള്ളുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവസാനം അവർ കെട്ടിയ കയർ മാറ്റി. ഭക്തരെല്ലാം ഒഴി ഓടി തെള്ളി. നടുക്കു നടുക്കുകൂടെ ഒരു കമ്പിയുണ്ട്. ആ കമ്പിയിൽ ഞാൻ ചെന്നിടിച്ചു. ബലം പ്രയോഗിച്ച് ഞാൻ മാറി. ഒരുവിധം രക്ഷപ്പെട്ടു. ഞാൻ റോഡിലെത്തി. അയ്യപ്പനെ ശരിക്ക് വിളിച്ചത് അപ്പോഴാണ്. മൂന്ന് ദിവസത്തെ തിരുവാഭരണ ഘോഷയാത്രയിൽ ശരിക്കും ഞാൻ അയ്യപ്പനെ വിളിച്ചില്ല എന്നുള്ളത് എനിക്ക് അപ്പോൾ മനസ്സിലായി. ഏറ്റവും ശുദ്ധമായ തെമ്മാടിത്തരമാണ് ശബരിമലയിൽ അവർ അധികാരവർഗം കാണിക്കുന്നത്. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുതൽ സ്പെഷ്യൽ കമ്മീഷണർ മുതൽ കീപ്പോട്ട് എല്ലാവരും കാണിക്കുന്നത്. തെറിവിളി എപ്പോഴും പോലീസിനാണ്. കാരണം നിയന്ത്രിക്കുന്നത് പോലീസാണ്. പോലീസിന് ഇവിടെ വലിയ അധികാരമൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കണം. പോലീസിനെയാണ് എല്ലാവരും തെറി വിളിക്കുന്നത്. പോലീസ് കാണിക്കുന്നു, പോലീസല്ല, മേലാന്മാരാണ് ഇതെല്ലാം ഓർഡർ ചെയ്യുന്നത്, ആജ്ഞാപിക്കുന്നത്. പാവം പോലീസുകാർ അത് ചെയ്യുന്നു. അതാണ് അതാണ് സത്യം. എനിക്കറിയാം. ഞാൻ ഇടിച്ചു തള്ളി വന്നു. ഇവർ കയറ് മാറ്റി. ഇവരാക്രോശിച്ചുകൊണ്ട് അവിടെ പോലീസുകാർ, നടുക്കൊരു പോലീസുകാർ നിന്നിങ്ങനെ തൊഴുത് നിൽക്കുന്നു. ക്ഷമിക്കണം, അത് ജീവൻ്റെ ജീവൻ ജീവൻ രക്ഷിക്കണം എന്നുള്ള തൊഴിലാണ്. ഇങ്ങനെ തൊഴിൽ ഇങ്ങനെ തൊഴുന്നതാണ്, ഇങ്ങനെ ഈ രീതിയിൽ തൊഴുന്നു. കാരണം ഈ വലിയ ജനം ചിലപ്പോൾ അയാളെ കത്തിച്ചേക്കാം, അയാളുടെ ജീവൻ പോയേക്കാം. അയാളൊന്നും ചെയ്തതല്ല, അയാളുടെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യാൻ വന്നതാണ്. ഇങ്ങനെ തൊഴിലാണ്. ഇതാണ് സ്ഥിതി. പോലീസുകാരെ അവിടെ നിന്നവരെല്ലാം തെറി പറഞ്ഞു. പോലീസുകാരുടെ അപ്രമാദിത്വം, പോലീസുകാരുടെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് വാസ്തവം അറിയാവുന്നതുകൊണ്ട് പോലീസുകാരല്ല, ദേവസ്വം ബോർഡ്, ഈ സ്പെഷ്യൽ കമ്മീഷണർ ഇത്യാദിയുള്ള മഹാന്മാരാണ് ഈ തോന്നിവാസം കാണിക്കാൻ ആജ്ഞാപിക്കുന്നത്. അവർ കൃത്യമായി ശബരിമലയിൽ ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇത്. ഇതൊന്നുമല്ല, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ഞാൻ തിരികെ വന്ന് ബസ്സിൽ കയറി, പിന്നെയും ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, ജനം വന്നിട്ടുണ്ട്. എന്തൊക്കെ ഇന്നലെ ഒന്നും സംഭവിച്ചില്ല, ഭാഗ്യം, മഹാഭാഗ്യം. പുലിമേട്ടിൽ സംഭവിച്ചതും ഹിൽ ടോപ്പിൽ സംഭവിച്ചതും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതും ഒരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ള അരുൺ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് സംഭവിച്ചേനെ.
ഞങ്ങൾ മരിച്ച് വരുമ്പോൾ എല്ലാവരും സഹതാപത്തേക്കാൾ കൂടുതൽ രസത്തിൽ പറഞ്ഞേനെ, ഇവൻ പുണ്യമുണ്ടാക്കാൻ പോയതാ, പുണ്യമുണ്ടാക്കാൻ പോയി ദാ വായിൽ മണ്ണിട്ട് വന്നു എന്ന് പറഞ്ഞേനെ. അങ്ങനെയൊരു ദൗർഭാഗ്യം ഞങ്ങളുടെ ആത്മാക്കൾക്കില്ലാത്തത് വളരെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. മരിക്കുന്നതിൽ അല്ല, പുണ്യം കിട്ടാൻ പോയി ജീവൻ വെടിയുന്നത് ഒരു സഹതാപം അറിയിക്കുന്ന സംഗതി ആയതുകൊണ്ടാണ്. തീർച്ചയായും നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. ഇത് ശബരിമലയെ നശിപ്പിക്കുന്ന ഒരു വർഗം ആൾക്കാരുടെ ചെയ്തികളാണ്. സ്വാമി ശരണം. എങ്കിലും ഞാൻ എന്നും അയ്യപ്പൻ്റെ ദാസനാണ്. സ്വാമി ശരണം.